ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ആദ്യത്തെ ഡൽഹി യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഞാനും വൈഫും വൈഫിൻ്റെ സുഹൃത്തുമായ സീമയും ഞങ്ങൾ മൂന്ന് പേരാണ് ഈ യാത്രയിലുള്ളത്. ഡൽഹി AIMS ഹോസ്പിറ്റലിൽ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അതിനുവേണ്ടിയുള്ള ഒരു യാത്രയാണ്. അവിടെയുള്ള ഞങ്ങളുടെ സുഹൃത്തായ മനോജ്, രമ്യ എന്നിവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. രമ്യയുടെ പരിചയത്തിലുള്ള ഒരു ഡോക്ടറെ കാണുന്നതിന് വേണ്ടി അവളുടെ നിർബന്ധത്തിലാണ് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്തത്. കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ഡിലേ ആവുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് യാത്ര ആരംഭിച്ചത്. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. വൈഫിന് മുമ്പ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് തന്നെ ഞാനല്പം പിന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് ഞങ്ങൾ കയറി ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും മുന്നിൽ നിന്നും അധികം പിന്നിലല്ലാണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. വിൻഡോ സീറ്റ് ഞങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വിൻഡോ സീറ്റിന് എക്സ്ട്രാ രണ്ടായിരം രൂപ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. കാരണം നമുക്ക് യാത്ര ചെയ്താൽ മതി, വിൻഡോ സീറ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ വരുമ്പം എയർപോർട്ടിൽ ടിക്കറ്റ് ചെക്ക് ഇൻ ചെയ്ത ആൾ പറഞ്ഞു വിൻഡോ സീറ്റ് ഉണ്ട്, വിൻഡോ സീറ്റിൽ വേണമെന്ന് ചോദിച്ചു മൂന്ന് പേർക്കും. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടി. എനിക്ക് തൊട്ട് പുറകിലുള്ള സീറ്റാണ് ആദ്യം കിട്ടിയത്. എന്തായാലും ഒന്നിച്ചിരിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. യാത്രക്കാരെല്ലാം അവരുടെ ലഗേജുകൾ സുരക്ഷിതമായി വെക്കുകയാണ്. ഫ്ലൈറ്റ് പുറപ്പെടാൻ കുറച്ച് സമയം കൂടെ ബാക്കിയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. വിൻഡോ സീറ്റിന് വേണ്ടി മുടക്കാതിരുന്ന രണ്ടായിരം രൂപ ലാഭം കിട്ടിയ ആശ്വാസത്തിൽ ആകാശത്തിരുന്ന് താഴത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് യാത്ര തുടരുകയാണ്. അപ്രതീക്ഷിതമായി എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുമ്പ് യാത്ര ചെയ്തവർ എന്നോട് ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത വെജ് ബിരിയാണി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. റെഡി കുക്കായതുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാനാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ ഞങ്ങളിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രാത്രി ഒൻപത് അൻപതിനാണ് കോഴിക്കോട് നിന്നും ഫ്ലൈറ്റ് പുറപ്പെട്ടത്. ഫ്ലൈറ്റിൽ ഫുഡ് ഓർഡർ ചെയ്തതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. അതിനാൽ തന്നെ നല്ല വിശപ്പായിരുന്നു. ഫ്ലൈറ്റിലെ ബിരിയാണി അത്ര സുഖമൊന്നും ഉണ്ടായില്ല. എങ്കിൽ തന്നെയും വിശപ്പ് കൊണ്ട് അതൊക്കെ ഞങ്ങൾ ഒരുവിധം കഴിച്ചു തീർത്തു. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഡൽഹിയുടെ ആകാശത്ത് എത്തിയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. ആകാശത്തു നിന്നുള്ള താഴത്തെ കാഴ്ചകൾ വളരെ കൗതുകം നിറഞ്ഞ കാഴ്ചകളായി തോന്നി. എൻ്റെ ആദ്യത്തെ യാത്രയായതുകൊണ്ട് തന്നെ ഇതൊരു വീഡിയോ ആയിട്ട് ചിത്രീകരിക്കണം എന്നെനിക്ക് തോന്നി. മുമ്പ് യാത്ര ചെയ്തവർക്ക് ഇതൊരു പുതുമയായിരിക്കില്ല എന്നറിയാം.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ഡൽഹിയുടെ മണ്ണിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ഇൻഡിഗോ കമ്പനിയുടെ ബസ്സിലേക്ക് കയറിയാണ് പുറത്തേക്ക് പോകാൻ വേണ്ടി. ഇൻഡിഗോ കമ്പനികൾക്ക് വേണ്ടി മാത്രം പ്രത്യേകമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഓരോ കമ്പനികൾക്കും അവരുടേതായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെയാണ് എല്ലാ ഫ്ലൈറ്റുകളും ലാൻഡ് ചെയ്തതിന് ശേഷം പാർക്ക് ചെയ്യുന്നത്. ഏതാണ്ട് നൂറോളം ഫ്ലൈറ്റുകൾ ഇൻഡിഗോയ്ക്ക് മാത്രം ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസാണ് ഞങ്ങളുടെ ഈ യാത്ര. ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യം സൗജന്യമായി ലഭിക്കുന്ന AIMS ഹോസ്പിറ്റലിലേക്കാണ്. നമ്മൾ കേരളത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യം സൗജന്യമായി ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഈ സൗകര്യം നമ്മുടെ കേരളത്തിലും ഉടനടി എത്തണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും പോലെയും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കട്ടെ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും അധികാരികളും നമ്മുടെ കേരളത്തിലും ഇത്തരം മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.